നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന ആത്മീക ആയുധങ്ങളോടുള്ള ബന്ധത്തിൽ പെട്ടെന്നൊരു ദൈവപ്രവൃത്തി നടക്കും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവിനെ സ്തുതിപ്പാനും വാഴ്ത്തുവാനും അനുഗ്രഹിക്കപ്പെട്ട ഈ ദൈവവചനം ചിന്തിപ്പാനും സർവശക്തനായ ദൈവം നമുക്ക് സാവകാശങ്ങളെ അവസരങ്ങളെ ഒരുക്കി നമ്മൾ ഓരോരുത്തരുമായിരിക്കുന്നിടത്ത് പ്രാർത്ഥനയോടെ ഈ ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായം ആറാമത്തെ വാക്യം. അവൻ നിലവിളിച്ചു, അത് എവിടെ വീണു എന്ന് ദൈവപുരുഷൻ ചോദിച്ചു. അവൻ ആ സ്ഥലം അവനെ കാണിച്ചു. അവനൊരു കോൽ വെട്ടി അവിടെ എറിഞ്ഞു. ആ ഇരുമ്പ് പൊങ്ങി വന്നു. ആ ഇരുമ്പ് പൊങ്ങി വന്നു. ഈ ഭാഗം നമുക്കറിയാം. മോർണിംഗ് മന്നായി പല സന്ദർഭങ്ങളിൽ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. ഈ വിഷയത്തോടുള്ള ബന്ധത്തിലായതുകൊണ്ട് കർത്താവ് തന്ന ചിന്തയിലേക്ക് നമ്മൾ വരികയാണ്. ഒരു വിശാലത നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ വിശാലതയെ തടയാൻ പിശാച് പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ ആസൂത്രണം ചെയ്യും. എന്നാൽ അഭിഷേകത്തിൽ പ്രാർത്ഥനയിൽ മുൻകൂട്ടി കാര്യങ്ങൾ തീരുമാനിക്കുന്നവർക്ക് ആമേൻ ഒരു ദൈവപ്രവൃത്തി അതിനകത്ത് കാണുവാൻ കഴിയും. പ്രവാചക ശിഷ്യന്മാർ അവർ ആയിരിക്കുന്ന സ്ഥലം ഇടുക്കമാണെന്ന് കണ്ട് പ്രവാചകനായിരിക്കുന്ന എലീശയോട് പറയുകയാണ്, ഞങ്ങൾ യോർദാനോളം പോയി ഓരോ മരം കൊണ്ടുവന്ന് ഒരു വിശാലത ആമേൻ ആമേൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, വിശാലതയ്ക്ക് വേണ്ടി ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യാം. അനുവദിച്ചു കൊടുക്കുന്ന എലീശ ആമേൻ മുന്നോട്ട് നീങ്ങുമ്പോൾ അതിനകത്തൊരു പ്രവാചക ശിഷ്യനൊരു വെളിപ്പാട് കിട്ടുകയാണ്. ഞങ്ങൾ മാത്രം പോയാൽ പോരാ, ഞങ്ങൾ പോകുന്നത് വിശാലത തരുന്ന യോർദാൻ്റെ വൻകാടുകളിലാണെങ്കിലും അവിടെ മരണമൊളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള ആ ബോധ്യത്തോടുകൂടെ എലീശയും കൂടെ ക്ഷണിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ കർത്താവ് മാന്യനാ. ക്ഷണിക്കുന്നിടത്ത് കർത്താവ് വന്നിരിക്കും, ക്ഷണിക്കാതെ കർത്താവ് വരുത്തുമില്ല. ഏതൊരു കാര്യത്തിലും കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാമോ? കർത്താവിനെ ആമേൻ ക്ഷണിക്കാമോ? ആമേൻ നിശ്ചയമായിട്ടും അവിടെ എന്ത് പ്രതികൂലങ്ങളുണ്ടായാലും കർത്താവ് മാനേജ് ചെയ്യുന്ന നമുക്ക് കാണുവാൻ കഴിയും. എലീശ കർത്താവിൻ്റെ ആമേൻ സാദൃശ്യമാണ് കേട്ടോ. അവിടെ പ്രതിനിധിയായിട്ട് നിൽക്കുകയാ അഭിഷക്തൻ. ആമേൻ. അവിടെ നോക്കിയേ, ഹല്ലേലൂയ. എന്താ നമ്മളവിടെ കാണുന്നത്? എലീശ അവരോട് കൂടെ പോകുകയാണ്. എല്ലാവരും മരം വെട്ടി, എല്ലാവരും മരം മുറിച്ചു. പെട്ടെന്നൊരു ശബ്ദം കേട്ടുകൊണ്ട് എല്ലാവരും നിൽക്കുകയാണ്. അയ്യോ എന്നുള്ളൊരു നിലവിളി. പെട്ടെന്നത് സംഭവിച്ചത്, പെട്ടെന്നത് സംഭവിച്ചത്. എല്ലാവരും അയ്യോ എന്ന് കേട്ട ഇടത്തേക്ക് ഓടി വന്നു. നോക്കിയപ്പോൾ ഒരുത്തൻ്റെ കയ്യിലൊരു കോലുണ്ട്, പക്ഷെ ആയുധം ആഴക്കയത്തിലേക്ക് പോയി. അങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ആഴക്കയത്തിലേക്ക് പോയി. പെട്ടെന്നുണ്ടായ ആ സംസാരത്തിൻ്റെ ഇടയിൽ, പെട്ടെന്നുണ്ടായ വാക്ക് തർക്കത്തിൻ്റെ ഇടയിൽ ഞാൻ എന്നെ തന്നെ മറന്നു പാസ്റ്ററെ, ഞാൻ എന്നെ തന്നെ ആമേൻ പരിസരം മറന്ന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അറിയാതെ എന്നിൽ നിന്ന് ആ പ്രാവ് അകന്നുപോയി, എന്നിൽ നിന്ന് ആ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു. പറയുന്ന നിങ്ങളോടാ ദൈവത്തിൻ്റെ ആത്മാവിന് ദൂത് പറയാനുള്ളത്. യെസ്, ആത്മസംയമനോടെ കീപ്പ് ചെയ്യണമായിരുന്നു.
ദൈവ പൈതലാണെന്നുള്ള ബോധ്യത്തോടെ അവിടെ ആയിരിക്കണമായിരുന്നു. പക്ഷെ കഴിഞ്ഞില്ല, പക്ഷെ കഴിഞ്ഞില്ല. എന്നാൽ പുതിയ നിയമത്തിൽ നമുക്കൊരു വാഗ്ദത്തമുണ്ട്. ഒരുവൻ പാപം ചെയ്തിരിക്കുന്നുവെങ്കിൽ നീതിമാനായൊരു കാര്യസ്ഥൻ നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിലുണ്ട്. നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ ഏറ്റുപറയുന്നെങ്കിൽ അവിടെ നോക്കിയേ കുറിവാക്യം, അതെവിടെ വീണു, അതെവിടെ വീണു, അതെവിടെ വീണു? എവിടം തൊട്ടാണ് ആ പ്രയാസമുണ്ടായത്? എവിടം തൊട്ടാണ് ആ ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടത്? എവിടം തൊട്ടാണ് ആ ദൈവകൃപയ്ക്ക് മങ്ങൽ വന്ന്? കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് ഏറ്റു പറയണം. ഹാലലൂയ. അടുത്ത നിമിഷം ഒരു കോലുവെട്ടി എലീശ അവിടേക്ക് എറിയുകയാണ്. സയൻസിനൊരിക്കലും നിരക്കാനാകാത്തൊരു കാര്യം അവിടെ സംഭവിക്കുന്നത്. അതേ പ്രിയ ദൈവ പൈതലേ, ബുദ്ധിക്ക് നിരക്കാത്ത കാര്യമാണ് ആത്മാവ് ചെയ്യുന്നത് കേട്ടോ. ആത്മാവിൻ്റെ മണ്ഡലം വേറെ, ബുദ്ധിയുടെ മണ്ഡലം വേറെ കേട്ടോ. ആത്മമണ്ഡലത്തിൽ കാര്യങ്ങൾ നീക്കുന്ന ആൾക്ക് ചിലപ്പോൾ ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുന്നവരോട് ഉത്തരം പറവാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. പക്ഷേ ഒരു ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയും. അവിടെ നോക്കിയേ, ആ ഇരുമ്പ് പൊങ്ങി വന്നു. കൈനീട്ടി അവനതെടുത്തു. ആമേൻ, ഹല്ലേലൂയ. നോക്കിയപ്പോൾ അത് ഒട്ടിപ്പിടിച്ചിരിക്കുകയാ. അഭിഷേകവും പ്രാർത്ഥനയും ഒരുമിച്ച് നമ്മുടെ ആത്മിക ജീവിതത്തോട് ചേർന്നിരുന്നാൽ ഒരിക്കലും ഇളകിപ്പോകാത്ത ഒരു ആത്മിക ആയുധമായിട്ടത് മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ ദൈവമക്കളോട് പരിശുദ്ധാത്മ പ്രേരിതമായി ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ വന്ന ചില ട്രാജഡികളിൽ അറിയാതെ സംഭവിച്ചു പോയ ചില വാക്കുകൾ, പ്രവർത്തികൾ, ചിന്തകൾ, ബന്ധങ്ങൾ, ആമേൻ, ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട അനുഭവമായിരിക്കുന്നു. ആത്മനിയോഗത്തോടെ ഞാൻ പറയുന്നു, വീണതെവിടെയാണ് കണ്ടുപിടിച്ച് ദൈവസന്നിധി ക്ലിയറാകുക. തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരത്തില്ല. വേറ്റു പറഞ്ഞുപേക്ഷിക്കുന്നവർക്കോ കരുണ ലഭിക്കും. കരുണ ലഭിക്കത്തക്ക വിധത്തിൽ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല സന്ദേശത്തിനായിട്ട് സ്തോത്രം. നഷ്ടപ്പെട്ടു പോയ ചില ആത്മീക ആയുധങ്ങളെ പെട്ടെന്ന് ഞങ്ങളുടെ കയ്യിലേക്ക് മടക്കിത്തരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നല്ലോ. അതിനായിട്ട് ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ആ വിടുതലിൻ്റെ കരം ചലിക്കപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.